ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കട്ടിങ് ഇല്ലാത്ത ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള abaya gowns ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് പ്ലസ് സൈസും കൂടെ കാണിക്കുന്നുണ്ട്. നമുക്ക് പ്ലസ് സൈസ് അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ കുറച്ച് പ്ലസ് സൈസും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് XXXL ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് 24 കിട്ടുന്നുണ്ട് കേട്ടോ. 24 എന്ന് പറയുമ്പോൾ 4XLൻ്റെ സൈസ് കിട്ടുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് 56 ആണ് കേട്ടോ. ഫുള്ള് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഹിഡൻ ബട്ടണാണ് വന്നിട്ടുള്ളത്. സ്മോക്കി സ്ലീവ് ആണ് കേട്ടോ. ഒരു ക്ലോത്തിങ് ബെൽറ്റും കൂടെ അവൈലബിൾ ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ലൈനിങ്ങും ഉണ്ടാവും കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ്. അപ്പോൾ ഈ സെയിം പ്രിൻ്റ് തന്നെ ബാക്കിലേക്കും ഉണ്ടാവും. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ. വെറുതെ ഒരു എൻക്വയറി ഇടരുത്. നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ നിങ്ങൾ വീണ്ടും ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമോയെന്ന് ചോദിച്ച് മെസ്സേജ് അയക്കരുത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക, എന്നതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ട് തരണം, എന്നിട്ടാണ് നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് അയക്കുള്ളൂ കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. മെഹന്തി ഗ്രീൻ ഷെയ്ഡ് കുറച്ച് ഡാർക്ക് കളറാണ്. ഇത് സൈസ് വരുന്നത് XXXL ആണ്. ചെസ്റ്റ് 23 കറക്റ്റ് XXXLൻ്റെ സൈസാണ് കേട്ടോ. ലെങ്ത്ത് 58 കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് 58-ന് വന്നിരുന്നു. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. കുറച്ച് പീസ് മാത്രമേ 58-ലുള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നതും സൈസ് കിട്ടുന്നത് 58 ആണ് കേട്ടോ. ലെങ്ത്ത് 58 കിട്ടുന്നുണ്ട്. ചെസ്റ്റ് 24 കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. നമുക്ക് നിങ്ങൾ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് ഓപ്പൺ വീഡിയോ എടുക്കാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കണം. നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്നതിൻ്റെ പ്രൈസൊക്കെ വരുന്നത് 490 രൂപയാണ് കേട്ടോ. നിങ്ങൾ കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക, അതുപോലെ തന്നെ പൊട്ടിക്കുന്നതിന് മുന്നുള്ള വീഡിയോ എടുത്ത് തുടങ്ങുക കേട്ടോ. കട്ട് ചെയ്ത വീഡിയോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. ഇതിൽ ഫുള്ള് ഈ ഒരു ഐറ്റത്തിൽ ഫുള്ള് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ആദ്യത്തെ രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. സൈഡിലായിട്ട് ചെറുതായിട്ട് രണ്ട് സൈഡിൽ പ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ പ്ലീറ്റൊന്നുമില്ല, ഫ്രണ്ടിൽ മാത്രം ചെറുതായിട്ട് പ്ലീറ്റ് പോയിട്ടുള്ളൂ.
ഇപ്പം ഇത് ഫീഡിങ്ങിന് പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മളെല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ആ ഒരു ഐറ്റം മാത്രമേ ബട്ടൺ രണ്ടെണ്ണം ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫീഡിങ്ങിനാണെങ്കിൽ അപ്പം വീഡിയോ മുഴുവനായിട്ട് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ഓരോന്നും മെഷർ ചെയ്തിട്ടാണ് സ്ക്രീനിൽ കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ടും നമുക്ക് സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ വരികയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ നിങ്ങളെ സൈസ് ഏതാണെന്ന്. ഇപ്പോൾ കുറച്ച് വലിയ സൈസായാലും സൈസ് ചെറുതാവാണ്ട് നോക്കുക. അപ്പോൾ നമ്മൾ സൈസ് പറഞ്ഞ് തന്നിട്ടും സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കാൻ പറയുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറച്ച് പണിയുണ്ട് നമുക്കെല്ലാം മെഷർ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എന്നിട്ടും കസ്റ്റമേഴ്സിനൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ XXL size വരികയാണെങ്കിലും ചിലപ്പോൾ സൈസ് XXLൻ്റെ സൈസ് ഉണ്ടാവില്ല, ചിലപ്പോൾ XXLനേക്കാളും കൂടുതലായിരിക്കും സൈസ് വരുന്നുണ്ടാവും. അതുകൊണ്ടാണ് നമ്മളൊക്കെ മെഷർ ചെയ്തിട്ട് കാണിച്ചു തരുന്നത്. എന്നിട്ടും നമുക്ക് സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കണമെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. എല്ലാത്തിൻ്റെ സൈസ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ ഞാൻ പറയണത് കേൾക്കാതിരിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ സ്ക്രീനിലും കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ടും സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ ഇനി. അപ്പോൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 490 രൂപയാണ് കേട്ടോ. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. റീസെല്ലിങ്ങിൻ്റെ ഗ്രൂപ്പിൽ നിങ്ങൾ ആഡാക്കി തരും. നെക്സ്റ്റ് കാണിക്കുന്നത് എംബ്രോയ്ഡറിയിൽ വന്നിട്ടുള്ള ഗൗൺസ് ആണ് കേട്ടോ കാണിക്കുന്നത്. abaya gowns ആണ് കാണിക്കുന്നത്. ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സ്മോക്കി സ്ലീവ് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഫുള്ള് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഹിഡൻ ബട്ടണും കൂടെയാണ് വരുന്നത് കേട്ടോ. സാധാ കോളറാണ് വരുന്നത്. ഈ ഫ്രണ്ടിലുള്ള അതുപോലെ തന്നെ ബാക്കിൽക്കും എംബ്രോയ്ഡറി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ലെങ്ത്ത് വരുന്നത് 55 ആണ് കേട്ടോ. XXL ആണെങ്കിലും ചെസ്റ്റ് 23 കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു സൈഡിലുള്ള ചെസ്റ്റ് അളവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ റൗണ്ട് എടുക്കുമ്പോൾ 46 കിട്ടും. അപ്പോൾ ചിലർക്ക് ഡൗട്ട് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഒരു സൈസിലത്തെ അളവ് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ താഴ്ഭാഗത്തൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഹെവി ഡെൽറ്റയാണ്. ലൈനിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കാണിക്കുന്നത്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ.
599 രൂപയാണ് എംബ്രോയ്ഡറിയുടെ ഗൗണിന് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചതൊക്കെ 490-ന്റെ ഐറ്റംസാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആവുമ്പോൾ 70 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നമ്മൾ പ്രൊഫഷണൽ കൊറിയറും പോസ്റ്റുമാണ് അയക്കുന്നത്. പോസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടാവും. അതൊരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. പിന്നെ പ്രൊഫഷണൽ ആകുമ്പോൾ ഒരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും ആഫ്റ്റർ ഡിസ്പാച്ചിങ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് പോയി വാങ്ങിക്കേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഒന്ന് ഹൈപ്പും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നമ്മുടെ 490-ന്റെ കോഡ് സെറ്റ്, അതുപോലെ തന്നെ 399-ന്റെ ഗൗണും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.